Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. പലതരത്തിലുള്ള കാൻസർ രോഗത്തിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വരുന്ന കാൻസർ രോഗബാധയെക്കുറിച്ച് പലരും അത്ര കേട്ടിട്ടില്ല. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് കാൻസർ രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ കേരളമാണ്. ലോകത്തുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയിൽ കാൻസർ തൈറോയ്ഡ് ക്യാൻസറുകൾ കുറവാണെങ്കിലും കേരളത്തിലുള്ള തൈറോയ്ഡ് രോഗികളുടെ എണ്ണം ലോക നിലവാരത്തിന്റെ അടുത്ത് നിൽക്കുന്നത്, അതായത് അത്രത്തോളം കൂടുതലാണ് കേരളത്തിലുള്ള തൈറോയ്ഡ് രോഗികളുടെ എണ്ണം. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് കാൻസർ രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിനകത്ത് സാധാരണഗതിയിൽ പുരുഷന്മാരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ സ്ത്രീകൾക്കാണ് തൈറോയ്ഡ് കാൻസർ രോഗം കൂടുതലെങ്കിലും തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് പുരുഷന്മാരിൽ കൂടുതലായിട്ട് തൈറോയ്ഡ് കാൻസർ രോഗം കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും മറ്റെന്തെങ്കിലും രോഗത്തിന് വേണ്ടി നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുമ്പോഴായിരിക്കും തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വരുന്ന ക്യാൻസറിനെ തിരിച്ചറിയുന്നത്. കാരണം തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വരുന്ന ക്യാൻസർ പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഒന്നും കാണിക്കത്തില്ല, വളരെ സ്ലോ ആയിട്ട് മാത്രം കൂടുന്നതായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇതിനെ തിരിച്ചറിയാൻ സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും മറ്റു ക്യാൻസറുകളുമായി താരതമ്യപ്പെടുത്തുന്ന സമയത്ത് താരതമ്യേന ശരീരത്തിന് ജീവഹാനി ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് തൈറോയിഡ് കാൻസർ പോകുന്നത് വളരെ വളരെ കുറവാണ്. അതാണ് നമുക്ക് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വരുന്ന ക്യാൻസറിന്റെ കേസിൽ ആശ്വാസകരമായ കാര്യം. മാത്രമല്ല, തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വരുന്ന ക്യാൻസറിനെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും വരാനുള്ള സാധ്യത കുറവാണ്. പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു രോഗാവസ്ഥയാണ് തൈറോയ്ഡ് കാൻസർ. ഇനി എന്താണ് ഈ തൈറോയ്ഡ് കാൻസർ എന്ന് പറഞ്ഞുതരാം. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട തൈറോക്സിൻ ഹോർമോൺ ഉൽപ്പാദനമാണ് നടക്കുന്നത്. തൈറോക്സിൻ ഹോർമോണാണ് ശരീരത്തിൽ നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന്, നമ്മുടെ സ്കിന്നിന്റെ, നമ്മുടെ മുടിയുടെ എല്ലാ ആരോഗ്യത്തിന്, രോഗപ്രതിരോധ ശേഷിക്ക്, ശരീരത്തിന്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് എല്ലാം സഹായിക്കുന്നത്. ശരീരത്തിന്റെ പ്രധാനപ്പെട്ട എനർജി സോഴ്സ്, നമ്മളൊരു വാഹനത്തിന്റെ ബാറ്ററി എന്ന് പറയത്തില്ലേ, അതാണ് നമ്മുടെ ശരീരത്തിലെ തൈറോയ്ഡ്. തൈറോയ്ഡ് ഹോർമോൺ പുറപ്പെടുവിക്കുന്ന കോശങ്ങൾക്ക് അവയുടെ ജനിതക ഘടന അനുസരിക്കാതെ ഏതെങ്കിലും തരത്തിലൊരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വരുന്ന ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും നമ്മൾ തൈറോയ്ഡ് സ്കാൻ നോക്കുന്ന സമയത്ത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ മുഴകൾ കാണാം. എന്നാൽ ഈ മുഴകളെല്ലാം ക്യാൻസർ ആണെന്ന് അർത്ഥമില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നൂറ് ആൾക്കാരെ നമ്മൾ വിളിച്ചുകൊണ്ട് പോയി തൈറോയ്ഡ് ഗ്രന്ഥിക്ക് സ്കാൻ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഏകദേശം മുപ്പത് പേർക്കും പലതരത്തിലുള്ള തൈറോയ്ഡ് മുഴകൾ കാണാറുണ്ട്. എന്നാൽ ഈ മുഴകളെല്ലാം തന്നെ ക്യാൻസർ ആണെന്നോ ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്നോ അർത്ഥമില്ല. നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ചെയ്യുന്ന അൾട്രാസൗണ്ട് സ്കാനിൽ കാണുന്ന മുഴകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പ്രത്യേകിച്ച് യാതൊരു അപകടവും ഉണ്ടാക്കാത്ത നമുക്ക് തരത്തിലുള്ള മുഴകളാണ്. ഒരു അഞ്ച് ശതമാനം മാത്രമേ ക്യാൻസർ സാധ്യതയുള്ളൂ. ക്യാൻസർ സാധ്യത ഉണ്ടാക്കുന്ന മുഴകൾ എങ്ങനെയാണ് തൈറോയിഡിൽ നമുക്ക് തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞുതരാം. പലപ്പോഴും നമ്മളൊരു ഇരുപത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സ്കാൻ ചെയ്യുന്ന സമയത്ത് മുഴകൾ കണ്ടാലോ, എഴുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരിൽ, വയസ്സായ ആൾക്കാരിൽ നമുക്ക് തൈറോയിഡിൽ വരുന്ന മുഴകളോ ക്യാൻസർ സാധ്യത കൂടുതൽ കാണുന്നവയാണ്.
നമുക്ക് ഈ നോഡ്യൂൾ പലപ്പോഴും തൈറോയ്ഡ് നോഡ്യൂൾ ഒരു സെന്റിമീറ്ററിന് മുകളിലുള്ളതാണെങ്കിൽ അവയ്ക്കകത്ത് രക്തഓട്ടം കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ, സ്കാനിൽ കാണുന്നുണ്ടെങ്കിൽ അത് തൈറോയ്ഡ് ക്യാൻസറിന്റെ സാധ്യതയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ഈ മുഴകൾ ക്രമേണ സൈസ് കൂടുന്നു. നമ്മളിപ്പോൾ ഒരു ആറുമാസം കൂടുമ്പോൾ അൾട്രാസൗണ്ട് എടുക്കുന്നതിൽ മുഴകൾ സൈസ് കൂടുന്നുണ്ടെങ്കിൽ സംശയിക്കണം. നമ്മുടെ കുടുംബത്തിൽ, പ്രത്യേകിച്ച് അച്ഛൻ്റെ അമ്മയുടെ കുടുംബത്തിൽ തൈറോയ്ഡ് കാൻസർ സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് തൈറോയ്ഡ് രോഗത്തിന് കാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഗൗരവമായിട്ട് അത് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾക്ക് ചെറുപ്പത്തിൽ അല്ലെങ്കിൽ മുൻപ് എപ്പോഴെങ്കിലും ശരീരത്തിൽ റേഡിയേഷൻ എക്സ്പോസ്ഡ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് മറ്റെന്തെങ്കിലും രോഗത്തിന് നിങ്ങളുടെ ശരീരത്തിൽ റേഡിയേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കാൻസർ സാധ്യത നിലനിൽക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ താമസിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു റേഡിയേഷൻ വികിരണമുള്ള ഏതെങ്കിലും സ്ഥാപനത്തിന് ചുറ്റും, ഇപ്പോൾ പവർ പ്ലാന്റുകൾ, ഇപ്പോൾ ആറ്റോമിക് എനർജി നിലയങ്ങളുണ്ട്, ഇവയ്ക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ആൾക്കാർക്കെല്ലാം പലപ്പോഴും ഇത്തരത്തിൽ റേഡിയേഷന്റെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അവരിലും ഇത്തരത്തിൽ തൈറോയ്ഡ് ക്യാൻസറിന്റെ സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് തൈറോയിഡിൽ വരുന്ന മുഴകൾ വളരെ കട്ടിയുള്ളതാണ്, നമുക്കത് മൂവ് ചെയ്യിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും നമ്മൾ തൈറോയിഡിന്റെ സ്കാൻ ചെയ്യുന്ന സമയത്ത് അതിൽ കാണുന്ന നോഡ്യൂൾസിനകത്ത് കാൽസിഫിക്കേഷൻ, കാൽസ്യം ഡെപ്പോസിറ്റ് കൂടുതൽ കാണുന്നു. അവയുടെ അരികുകൾ കൂടുതലും ഇറഗുലർ ആയിട്ടുള്ള മാർജിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും ഇത് ക്യാൻസറിന് സാധ്യത ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തൈറോയ്ഡ് ക്യാൻസറിന് പ്രത്യേകിച്ച് വലിയ ലക്ഷണങ്ങൾ കാണാറില്ല. ചുരുക്കം കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഒന്ന് ഒച്ചയടപ്പ് കണ്ടു എന്ന് വരാം. നിങ്ങൾക്ക് വെള്ളം ഇറക്കുന്ന സമയത്തോ ഭക്ഷണം ഇറക്കുന്ന സമയത്തോ എന്തെങ്കിലും തട്ടി താഴേക്ക് പോകുന്നത് പോലെ കാണും. തൊണ്ടയ്ക്ക് മുഴ ഇത്തിരി വലിപ്പത്തിന് വരുന്നതാണ്. ഇതൊക്കെയാണ് സാധാരണ തൊണ്ടയ്ക്ക് വരുന്ന ക്യാൻസറിന്റെ ലക്ഷണം. എന്നാൽ തൈറോയിഡിന് വരുന്ന മറ്റു നോഡ്യൂളുകൾക്കും തൊണ്ടയ്ക്കകത്ത് മുഴ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലക്ഷണം മാത്രം വെച്ച് തൈറോയ്ഡ് ക്യാൻസർ ആണോ സംശയിക്കാൻ പറ്റില്ല. തൈറോയ്ഡ് കാൻസർ ആണോ എന്ന് നമുക്ക് സിമ്പിളായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നത് ഒരു അൾട്രാസൗണ്ട് സ്കാനിലാണ്. അൾട്രാസൗണ്ട് സ്കാനിൽ വളരെ എളുപ്പത്തിന് തൈറോയിഡിനകത്ത് മുഴകളുണ്ടോ, മുഴകൾ ഏത് ടൈപ്പാണ്, അവയ്ക്ക് നോഡ്യൂളിന് വലിപ്പം കൂടുതലുണ്ടോ, അവയ്ക്കകത്ത് കാൽഷ്യം ഡെപ്പോസിറ്റ് ഉണ്ടോ എന്നുള്ളത്, അവയ്ക്കകത്ത് കൂടുതൽ രക്തഓട്ടം കൂടുതലാണോ എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ചുറ്റുമായിട്ട് കഴലകൾ, ലിംഫ് നോഡുകൾ ചുറ്റും അതിൻ്റെ ഒരു സംശയാസ്പദമായ രീതിക്ക് കാണുന്നുണ്ടെങ്കിലും ഇത് തൈറോയ്ഡ് കാൻസർ ആണോ എന്ന് സംശയിക്കണം. തൈറോയ്ഡ് കാൻസർ ആണോ സംശയം തോന്നുന്ന കേസിൽ ഇത് തിരിച്ചറിയണം എങ്ങനെയാണെന്നറിയാമോ? നമുക്ക് സിമ്പിളായിട്ട്, അതിന് ഓപ്പറേഷൻ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് നമ്മൾ രക്തം എടുക്കുന്നത് പോലെ ഈ നോഡ്യൂളിനകത്തേക്ക് ഒരു സൂചി കടത്തി അതിനകത്തുള്ള കോശങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന fine needle aspiration cytology, F N A C എന്ന് പറയും. അതിനകത്ത് നമുക്ക് സിമ്പിളായിട്ട് ഇവയ്ക്കകത്ത് കാൻസർ സാധ്യതയുള്ള കോശങ്ങളാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഏകദേശം നമുക്ക് തൈറോയിഡിന് വരുന്ന ക്യാൻസറുകളിൽ ഏകദേശം എഴുപത് എൺപത് ശതമാനത്തോളം പാപ്പിലറി കാർസിനോമ എന്ന് വിളിക്കുന്ന നമുക്ക് തൈറോയിഡിൽ വരുന്ന ക്യാൻസർ കോശങ്ങളാണ് കാണുന്നത്. പൂർണ്ണമായും സർജറിയിലൂടെ നീക്കം ചെയ്യാൻ പറ്റുന്നതും വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാത്തതുമായ ക്യാൻസറുകളാണത്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് തൈറോയിഡിന് വരുന്ന ക്യാൻസർ എന്ന് പറയുന്നത് ശരീരത്തിന്റെ മറ്റു ഭാഗത്ത് വരുന്ന അപകടകരമായിട്ടുള്ള ക്യാൻസറുകളെ വെച്ച് നോക്കിയാൽ താരതമ്യേന നിരുപദ്രവകരമാണ്, ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തൊണ്ടയിൽ കാണുന്ന അല്ലെങ്കിൽ തൈറോയിഡിൽ കാണുന്ന മുഴകൾ സംശയാസ്പദമാണെന്ന് കേൾക്കുമ്പോൾ അയ്യോ പേടിച്ചിട്ട് ക്യാൻസറാണ് ജീവിതം അതോടെ തീർന്നൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് ചികിത്സിച്ചാൽ നൂറ് ശതമാനം മാറ്റാൻ പറ്റുന്ന ഒരു രോഗാവസ്ഥയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ സ്ലോലി മാത്രം ഡെവലപ്പ് ചെയ്യുന്ന വളരുന്ന തരത്തിലുള്ള ക്യാൻസറുകളാണ് തൈറോയിഡിലെ ക്യാൻസറുകൾ എന്നുള്ളത് തന്നെ. ചിലപ്പോൾ വർഷങ്ങളെടുത്തായിരിക്കും തൈറോയിഡിനകത്ത് കാണുന്ന ക്യാൻസർ കോശങ്ങൾ തൊട്ടടുത്തുള്ള കഴകളിലേക്ക്, കഴലകളിലേക്ക്, ലിംഫ് നോഡുകളിലേക്ക് സ്പ്രെഡ് വരാനുള്ള സാധ്യത വരുന്നത്. അവിടെ നിന്നും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ചിലപ്പോൾ വർഷങ്ങൾ കൊണ്ട് പടർന്നു വരാം. തൈറോയിഡ് കാൻസർ അവിടെ നിന്ന് കഴലുകളിലേക്ക് വരുന്ന പോലെ തന്നെ തലച്ചോറിലേക്ക് വരാം, ശ്വാസകോശത്തിനെ ബാധിക്കാം, എല്ലുകളെ ബാധിക്കാം, കരളിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റു അവയവങ്ങളിലേക്ക് ഈ കാൻസർ പടർന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് അവിടെ ഇതിന്റെ കോംപ്ലിക്കേഷനും താരതമ്യേന ഗുരുതരമാവാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെ തൈറോയിഡ് കാൻസർ പടരുന്നത് ഒരുപാട് വർഷങ്ങളെടുത്താണ് സാധാരണ പടരുന്നത്, അല്ലാതെ മറ്റു ക്യാൻസറുകളെ പോലെ ഇത് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത കുറവാണ്. സി കേരളത്തിൽ ഈ തൈറോയിഡ് കാൻസർ രോഗം കൂടി വരുന്ന നോക്കുമ്പോൾ പലർക്കും ഒരു ഭയം തോന്നും. കാരണം തൈറോയിഡ് ഹോർമോൺ വ്യത്യാസമുള്ള ഒരുപാട് പേരുണ്ട്, തൈറോയിഡ് തൊണ്ടയിൽ മുഴകൾ സ്കാൻ നോക്കുമ്പോൾ മുഴകൾ കണ്ടെത്തിയ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ ക്യാൻസർ ആണോ എന്ന് സംശയം തോന്നുന്നവരുണ്ട്. ഭയപ്പെടേണ്ട കാര്യമില്ല. തൈറോയിഡിനകത്ത് ക്യാൻസർ വരുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസുകളിലും തൈറോയിഡ് ഹോർമോൺ ലെവലിൽ വലിയ വ്യത്യാസം കാണില്ല, അത് നോർമലായിട്ട് തന്നെ ഇരിക്കും. മാത്രമല്ല തൈറോയിഡ് ഹോർമോൺ ലെവലിൽ വ്യത്യാസമുള്ള തൈറോയിഡിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് ഭാവിയിൽ ക്യാൻസർ ആവുമെന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ആ തരത്തിലൊന്നുമല്ല തൈറോയിഡ് ക്യാൻസറുകൾ വരുന്നത്. നിങ്ങൾക്ക് തൈറോയിഡ് ക്യാൻസർ ഉണ്ടോ എന്ന് സംശയം തോന്നുന്നത് തൈറോയിഡിന് നമ്മളൊരു സ്കാൻ ചെയ്യുന്നത് സിമ്പിളായിട്ട് നോക്കുന്ന ഒരു അൾട്രാസൗണ്ട് സ്കാനിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നറിയാം. സപ്പോസ് മുഴകൾ കണ്ടെന്നിരിക്കട്ടെ, മുഴകൾ തന്നെ അപകടകരമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നല്ല ഒരു അൾട്രാസൗണ്ട് സ്കാനിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ ഭയപ്പെടുന്നതുണ്ടെങ്കിൽ അത് ഒരു എഫ് എൻ എ സി ടെസ്റ്റിലൂടെ എന്തെങ്കിലും തരത്തിലുള്ള ക്യാൻസർ ഉണ്ടോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിക്കകത്ത് മുഴകൾ, ചെറിയ നോഡ്യൂൾസ് കണ്ടിരുന്നാൽ പോലും അമിതമായി ഭയപ്പെടുകയോ ഇമ്മീഡിയറ്റ് ആയിട്ട് പോയി സർജറി ചെയ്ത് നീക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങൾ പരിശോധിക്കുന്ന ഡോക്ടറിന് കൃത്യമായിട്ട് ഇതെന്തെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ കോശങ്ങളാണോ എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. തൈറോയിഡ് ഗ്രന്ഥിയുടെ ഹോർമോൺ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതിന് ശരിയായിട്ടുള്ള വ്യായാമം, ഓവർ ടെൻഷൻ കുറച്ചിട്ടുള്ള ലൈഫ്, കൂടാതെ അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സിന്റെ ഉപയോഗം കൃത്യമായിട്ട് കുറച്ച് നിങ്ങളുടെ ശരീരത്തിൽ മറ്റു നമ്മുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവയവങ്ങൾക്ക് കേടുപാടൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങളുടെ പാൻക്രിയാസ് ഒക്കെ നോർമലായിട്ട് വർക്ക് ചെയ്യുന്നു, ശരീരത്തിൽ ഗ്രോത്ത് ഹോർമോണിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല, സ്ത്രീകളാണെങ്കിൽ ഈസ്ട്രജൻ ഹോർമോൺ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നു, പീരീഡ്സ് കറക്റ്റാണ്, അമിതവണ്ണമില്ല, നിങ്ങൾക്ക് മറ്റ് ഹോർമോണുകൾ പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ തൈറോയ്ഡ് ക്യാൻസറുകളൊക്കെ വരാനുള്ള സാധ്യത ഗ്രാജുവലി കുറയും. നമ്മുടെ ശരീരം തന്നെ ഇതിനെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കും. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് കാൻസർ എന്ന വാക്ക് കേട്ട് ഭയപ്പെടേണ്ട. എന്തെങ്കിലും തരത്തിലുള്ള വേരിയേഷൻ ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി പരിശോധിക്കുക. നമ്മുടെ കേരളത്തിൽ കൂടി വരുന്ന ഈ തൈറോയ്ഡ് ക്യാൻസറിനെ പറ്റി നിങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക, കാരണം ഇത് ഒരുപാട് പേർക്ക് പുതിയ ഒരു അറിവാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.